Hello guys, good morning. ഇന്ന് നമുക്ക് നല്ല കാലാവസ്ഥയാട്ടോ, മഴയൊന്നുമില്ല, നല്ല വെയിലുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി എല്ലാം ഉണ്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ. അപ്പം ഞാൻ ഇന്ന് പൂരി ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ വാങ്ങിയതുകൊണ്ട് തന്നെ ഏട്ടൻ പറഞ്ഞു ഇന്ന് പൂരി മതി, അതുകൊണ്ട് പൂരി ആക്കാനുള്ള ഇതിലാണുള്ളത്. ഞാൻ പൂരി കുഴച്ചെല്ലാം വെച്ചിട്ടുണ്ട്. ഇന്ന് ഏട്ടൻ നേരത്തെ പോകണം കേട്ടോ. ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോകാം കേട്ടോ. അതുകൊണ്ട് ഏട്ടന് ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പം അതിന് രാവിലെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഇന്ന് ലേറ്റായിട്ടേ പോകണ്ടെന്ന് വെച്ച് ഞാൻ രാവിലെ ഒന്നും ആക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഒരു ഗ്ലാസ് ഹോ പാൽ ഞാൻ ഹോർലിക്സ് ഇട്ട് ഏട്ടന് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വെള്ളം കൊടുത്തു വിടലുണ്ട് കേട്ടോ ഏട്ടന്. അങ്ങനെ ഞാൻ ഏട്ടന് വെള്ളമെല്ലാം എടുത്തിട്ട് കൊണ്ടു കൊടുക്കാൻ പോക്കാന്ന്. അപ്പം നമ്മളിനി നാട്ടിലേക്ക് പോകണം ഗൈസ്. ഇരുപത്തഞ്ച് നമ്മൾ ലീവ് സ്റ്റാർട്ടാവും. അപ്പം ഞാൻ ഇന്ന് ചിക്കൻ കറി ആട്ടോ ഉണ്ടാക്കുന്നത്, പൂരിയും ചിക്കൻ കറിയും. അപ്പം ചിക്കനുള്ള പച്ചക്കറി ഞാൻ അരിയലാന്ന്. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറി. അതുകൊണ്ട് ഞാൻ ചിക്കൻ കറീൻ്റെ വലിയ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്ന് ഉച്ചക്ക് ചിക്കനും ചോറും, രാവിലെ പൂരിക്ക് ചിക്കൻ ആക്കൊണ്ട് തന്നെ ഉച്ചക്കും കൂടിത്തേക്ക് ഞാൻ ആക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വേറെ കറിയൊന്നും വെക്കണ്ട, പണിയും ഇല്ല. ഇന്ന് നമുക്കൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട് കേട്ടോ. അപ്പം അതിന് ഡെക്കറേഷൻ ചെയ്യാൻ പോകണം. അപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഏട്ടൻ വരുന്നതിന് മുന്നേ പൂരിയെല്ലാം ഞാനിങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അമ്മ ഏട്ടൻ വന്ന അപ്പാട് ചൂടുവല്ലേ വേണ്ടു എന്ന് വെച്ചാൽ പൂരിയെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ കറി അടുപ്പത്തുണ്ട്. അങ്ങനെ പൂരിയിൽ അടിപൊളി പൂരി കേട്ടോ. ഞാൻ ആദ്യം മൈദ കൂട്ടാണ് കേട്ടോ പൂരിയാക്കൽ, വെറും ആട്ടയിൽ. പിന്നെ ഏട്ടനാ പറഞ്ഞ മൈദയും കൂടി കൂട്ടി അടിപൊളി കടയിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ പൂരിയാവുമെന്ന്. അപ്പം നല്ല പൊന്തി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അന്നേരം കടയിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ബർത്ത്ഡേ പാർട്ടിൻ്റെ പ്രിപ്പറേഷനെല്ലാം വന്നിട്ടുള്ളത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാട്ടോ നമ്മളെ ബർത്ത്ഡേ ഗേള്.
അടിപൊളിയായിട്ട് ഇവർ ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വരാൻ കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് തന്നെ ആണെങ്കിലും എല്ലാവരും കൂടിയിട്ട് ബർത്ത്ഡേ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അവിടെ ബർത്ത്ഡേക്ക് വന്നവർക്ക് റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അതിലിരുന്നിട്ട് അവരിങ്ങനെ ഗിഫ്റ്റ് പേപ്പറിൽ ഉപയോഗിച്ചിട്ട് പൊതിഞ്ഞ് വെക്കലാണ്. ഇതാട്ടോ ഒരു ഹാളെന്ന് വെച്ചാൽ അടിപൊളി നാടിൽ കാണുന്നതിലൊക്കെ ഉണ്ടാക്കിയതാണ്. നല്ല നല്ല ഭംഗിയുണ്ടായത്. അപ്പം ഞാൻ ഞാൻ ഇവരോട് പോസലിട്ട് നിൽക്കാൻ പറയുന്നുണ്ട് വീഡിയോ എടുക്കാനെല്ലാം വേണ്ടിയിട്ട്. അപ്പോൾ ഓൾ പോസലിട്ട് നിൽക്കുന്ന ഇപ്പം കണ്ടത് ലൈറ്റ് ഓഫ് ആവുന്ന നല്ല കിട്ടലിനായിട്ടുണ്ട്.
അപ്പം നമ്മളിപ്പം ബർത്ത്ഡേ കൊണ്ടുപോകാൻ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോക്കാന്ന്. അപ്പം ഈ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ഇവിടുന്ന്. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, എന്നാലും കുറച്ച് നടക്കാനെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മൾ ഗിഫ്റ്റെല്ലാം മേടിച്ച് വരുമ്പോഴത്തേക്ക് എട്ട് മണിയാണ്. ഇപ്പോൾ ഏഴരക്കാണ് പരിപാടി സ്റ്റാർട്ടാവുന്നതാണ്. അപ്പം നമ്മൾ എട്ട് മണിയെല്ലാം കഴിഞ്ഞ് എത്താൻ വേണ്ടിയിട്ട് അപ്പോഴത്തേക്കന്നെ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നല്ല കമ്പനി ആട്ടോ എല്ലാവരും എല്ലാവരും ഒരേപോലെ നല്ല എൻജോയ് ചെയ്യാന്ന്. എല്ലാവരും എന്ന് വെച്ചാൽ നല്ല ക്യാരക്ടറാണ് ഇവിടെ ഇല്ല തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാവരും നേരത്തെ വന്നിട്ട് നമ്മൾ
ഹായ് ഹലോ
ആയിക്കോട്ടെ.
അപ്പോൾ ഇതാട്ടോ നമുക്കായിരുന്നു കഴിക്കാൻ തന്നിരുന്ന ബിസ്ക്കറ്റ് ഉണ്ട്, സമൂസയുണ്ട്, കേക്ക് ഉണ്ട്, ലഡു ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റെല്ലാം ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കലാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി യു.